Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുറക്കുന്നിട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഡോഗ്സിൻ്റെ വീഡിയോ ആണ് കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റും ചെറിയ സെയിൽ പോസ്റ്റുകളുണ്ട്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 1 കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിൻ്റെ നല്ല അടിപൊളി രണ്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പോൾ കോട്ടയം ലൊക്കേഷൻ. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ്. 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. അപ്പോൾ ലാബിൻ്റെ നല്ല അടിപൊളി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2 തൃശ്ശൂർ ജില്ലയിൽ ഓട്ടുപാറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2.5 മാസമായിട്ടുള്ള റോഡ് വീലറിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ്. റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ 5000 രൂപ. ഇപ്പോൾ ജോലി കിട്ടി സ്ഥലം മാറി പോണ കാരണമാണ് അർജൻറ്റായിട്ടാണ് കൊടുക്കാന്നുള്ളത് റേറ്റ് കുറവിന് കൊടുക്കുന്നത്. അപ്പോൾ 5000 രൂപയാണ് റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ലോ ബഡ്ജറ്റിലൊക്കെ റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ ഓട്ടുപാറ ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ടോയ് ബ്രീഡ് പോമിൻ്റെ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ്റെ പപ്പീസുകൾ 8000 രൂപ. അപ്പോൾ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. സീരിയൽ നമ്പർ 4 ആലപ്പുഴ ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ നല്ല അടിപൊളി ക്വാളിറ്റി ഇമ്പോർട്ട് ടോയ് പൂഡിലിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 42 ദിവസം പ്രായമായിട്ടുള്ള ടോയ് പൂഡിലിൻ്റെ പപ്പീസുകൾ. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 25,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ.
അപ്പോൾ നല്ല അടിപൊളി പൂഡിലിൻ്റെ പപ്പീസിനെയൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 4-ൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. ടോയ് ബ്രീഡിലെ നല്ല വെറൈറ്റി ഒരു ബ്രീഡാണ് പൂഡിൽ. അപ്പോൾ അതിൻ്റെ പപ്പീസുകൾ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. സീരിയൽ നമ്പർ 5 എറണാകുളം ജില്ലയിൽ കത്രിക്കടവാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 45 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള ഷിറ്റ്സുവിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ്. നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ ഒരു മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക, ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യുക. എറണാകുളമാണ് ലൊക്കേഷൻ. 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള അമേരിക്കൻ പുള്ളിയുടെ ഒരു ഫീമെയിൽ പപ്പിയാണ്, 5 മാസമായിട്ടുള്ളത്. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ നല്ല അടിപൊളി quality American bully female puppy free adoption Thrissur. ഇതിനെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ free Adoption കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നല്ല ഹെവി സൈസ് അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പി 5 മാസം പ്രായമുള്ളത് free adoption. Serial number 7 ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. 1 വയസ്സായിട്ടുള്ള ബീഗിളിൻ്റെ മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 7,000 രൂപയാണ് ഈ മെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ബീഗിള് മെയിൽ, അഡൽട്ട് മെയിൽ, 1 വയസ്സ് പ്രായമുള്ളൂ. 7,000 രൂപ റേറ്റ് നെഗോഷ്യബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ 8 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ബ്രീഡറായിട്ട്. പിറ്റ്ബുള്ളിൻ്റെ മെയിൽ പപ്പിന് 70 ദിവസം പ്രായമായിട്ടുള്ള മെയിൽ പപ്പി 10,000 രൂപ. ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 14,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്, 14,000 രൂപ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകൾ. അടുത്തത് നമുക്ക് സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് സീരിയൽ നമ്പർ 8 തന്നെ നമുക്ക് പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. നല്ല white colour puppies, female puppies. 2,900 ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പീനെ, പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പി ഫീമെയിൽ പപ്പീനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകൾ. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ നമുക്ക് നല്ല അടിപൊളി ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ പപ്പി 15ഉം ഫീമെയിൽ പപ്പി 10,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേഡ് ലോങ് കോട്ട് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി റോഡ് വീലറിൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. മെയിൽ പപ്പിക്ക് 14,500ഉം ഫീമെയിൽ പപ്പിക്ക് 11,500 ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ പപ്പീസുകൾ. അടുത്തത് നമുക്ക് അവിടെ നിന്ന് തന്നെ സെയിം ബ്രീഡറിൽ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 11,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് സീരിയൽ നമ്പർ 8 നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി പപ്പീസിലേക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫ്രീ അഡോപ്ഷനുകൾ, നല്ല അടിപൊളി ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ വീഡിയോസ് മാക്സിമം കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൽ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളും നമുക്ക് കൊണ്ടുവരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.